അപ്പോൾ ഇതാണ് തൃശ്ശൂർ ജില്ലയിലെ പെരുങ്ങോട്ടുകര എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന നമ്മുടെ വിഷ്ണുമായയുടെ അമ്പലമാണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ പറയുന്നത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്ന് ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര വിഷ്ണുമായ അമ്പലത്തിലാണെന്നുള്ളത്. ഇന്ന് വിഷ്ണുമായ അമ്പലത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കേരളത്തിനകത്തും പുറത്തു നിന്നും ഒരുപാട് ജനങ്ങൾ ഒഴുകിയെത്തുന്ന കേരളത്തിലെ ഒരു അമ്പലമാണ് ഈ വിഷ്ണുമായ ടെമ്പിൾ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തമിഴ്നാട്, കർണാടക, ആ അങ്ങനെയുള്ള ആന്ധ്ര ആ ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ എത്തുന്ന ഒരു അമ്പലമാണ്. നമ്മളെ ദോഷങ്ങളും മറ്റു നമ്മളെ കുടുംബപരമായ കേട് കേടുപാടുകളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു അമ്പലമാണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിൻ്റെ വിശേഷം, ഈ അമ്പലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, അത് ആ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അവിടുത്തെ ഒരു സുഖം. ആ അമ്പലത്തിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വേറൊരു ലോകത്തേക്ക് എത്തിയ പോലെയാണ്. തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ വിശേഷങ്ങളാവാം. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ കാട്ടുമാടം എന്ന സ്ഥലത്ത് നിന്നാണ് ഇതിൻ്റെ ആരംഭം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ കണ്ണൂർ കണ്ണൂരിലും ഉണ്ട് ഇതിൻ്റെ ഒരു ശാഖ, അതായത് ഈ വിഷ്ണുമായുടെ ഒരു ശാഖ കണ്ണൂരിലുണ്ട്. അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന് കാട്ടുമാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അവിടെയുള്ള ആളുകളാണ് ഇതിൻ്റെ പഴയകാല ആളുകളാണ് ഈ അമ്പലം കൊണ്ട് നടന്നിരുന്നത്. അതിൻ്റെ ഒരു വശമാണ് ഈ പെരുങ്ങോട്ടുകരയിലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും പഴയ രാജാക്കന്മാരും എല്ലാവരും വാണിടുന്ന ഒരു അമ്പലമാണ്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾക്ക് നമ്മളെ കുടുംബത്തിനും നമ്മൾക്കും വരുന്ന ദോഷങ്ങളും മറ്റ് എല്ലാവിധ കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം മാറും എന്നുള്ളതാണ്. നമ്മൾക്ക് എന്ത് ദോഷങ്ങളും വിഷമങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മൾ പെരിങ്ങോട്ടുകരയിലുള്ള ഈ ദേവനാണെങ്കിലും ദേവിയാണെങ്കിലും നമുക്കെല്ലാം മാറ്റിത്തരും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അത് ഒരുപാട് വി ഐ പികളും അതുപോലെ തന്നെ കേരളത്തിനകത്തും പുറത്തും നിന്നും പല വി ഐ പികളും മറ്റുള്ള സിനിമാ നടന്മാരും നടിമാരും എല്ലാവരും എത്തുന്ന ഒരു അമ്പലമാണ് ഈ പെരിങ്ങോട്ടുകര. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ നമുക്കറിയാം നമ്മുടെ മനസ്സിന് ഒരു ശാന്തത ഉണ്ടാവും. നമുക്ക് ഒരു മനസ്സിന് എന്തോ ഒരു നമുക്ക് നമ്മുടെ തന്നെ ഒരു എന്തോ ഒരു എനർജി ആയിട്ടിങ്ങനെ നമുക്ക് തോന്നും ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ. തീർച്ചയായിട്ടും ഇതിലേക്ക് കയറിക്കഴിഞ്ഞാൽ തന്നെ നമ്മളെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും മാറും. തീർച്ചയായിട്ടും നിങ്ങളെന്തായാലും ഇത് ഈ അമ്പലത്തിലൊന്ന് പോകേണ്ടതാണ്. നമ്മളെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ എത്തേണ്ടതാണ്. ഇതിൽ ഒരുപാട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ തന്നെ എല്ലാം അറിയാവുന്ന ഒരു നമ്മളെ എന്തോ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ഈ അമ്പലത്തിൽ പോയാൽ കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഒന്ന് സന്ദർശിക്കണം. ഇതിൽ നമ്മൾ ഞാനതിൽ ലൊക്കേഷൻ കൊടുക്കാം. എന്തായാലും തീർച്ചയായിട്ടും തൃശ്ശൂർ ജില്ലയിലാണത് സ്ഥിതി ചെയ്യുന്നത്, പെരിങ്ങോട്ടുകര. നമ്മൾ ഒരുപാട് നമ്മുടെ സങ്കടങ്ങളും നമ്മളെ ഈ കരുക്കൾ എന്ന് പറയുന്ന ദോഷങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. പക്ഷേ അതൊക്കെ തീർക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഒരുപാട് ആളുകൾ ഈ അമ്പലത്തിൽ ഒഴുകിയെത്താറുണ്ട്. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ഈ അമ്പലത്തിൽ എത്തുന്നത്. പൂജ, പിന്നെ അതുപോലെ തന്നെ അവിടെ നമ്മളെ ജ്യോത്സ്യന്മാരുണ്ട്. നമ്മുടെ നമുക്ക് വരുന്ന ദോഷങ്ങൾ എന്താണോ എന്നുള്ളത് അവർ പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ചുള്ള പൂജാ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്. കോഴി ആയിട്ടുള്ള ചെറിയ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ ഈ കരുക്കൾ നീക്കുക എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ദോഷങ്ങളൊക്കെ മാറ്റാനും നമ്മൾ ദിവസവും പ്രാർത്ഥിച്ച് ഒരു ഹുണ്ടികയിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇതവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ദോഷങ്ങൾ, നമ്മളെ കുടുംബപരമായിട്ടുള്ള ദോഷങ്ങളും എല്ലാം മാറും. നമുക്ക് നാവൂറ് തട്ടുന്നത്, അതുപോലെ ഒരുപാട് സിനിമാ നടിമാരും നടന്മാരൊക്കെ എത്തുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും തീർച്ചയായിട്ടും മോഹൻലാൽ, അതുപോലെ മമ്മൂട്ടി, അങ്ങനെ പല ആളുകളും നല്ല നടിമാരൊക്കെ എത്തുന്ന ഒരു സ്ഥലമാണ് ഈ വിഷ്ണുമായ അമ്പലം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അതൊന്ന് സന്ദർശിക്കേണ്ടതാണ്. എന്തായാലും നമുക്ക് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കൊരു എന്തെന്നാ പറയുക, ഭയങ്കരമായൊരു സുഖമാണ്. പിന്നെ മണ്ഡലകാലമായി കഴിഞ്ഞാൽ ഒരുവിധം സ്വാമികളെല്ലാവരും ഈ അമ്പലത്തിൽ വന്നിട്ടേ പോകാറുള്ളൂ. പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നും സ്വാമിമാരെ ഒഴുകിയെത്തും. പിന്നെ ഇവിടുത്തെ വരുമാനം എന്നൊക്കെ പറയുന്നത് ഒരു ഒന്നൊന്നര വരുമാനമാണ്. തീർച്ചയായിട്ടും നമ്മൾ എന്തായാലും എത്തണം. അപ്പോൾ ഇതിൻ്റെ ഇത് നേരിട്ട് പോയി കാണാം. നമ്മൾ വീഡിയോയിലല്ലാതെ നിങ്ങൾ നേരിട്ടൊന്ന് പോയി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാവിധ കാര്യങ്ങളും മനസ്സിലാവും. ഒരുപാട് ആളുകൾ അവിടെ ക്യൂ നിൽക്കുകയാണ് അവിടുത്തെ നമ്മളെ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനും വേണ്ടിയിട്ട്. അവിടെ ഡെയിലി എല്ലാ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പ്രശ്നം വെച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ദോഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും ഈ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ അത് ഓൺലൈൻ ബുക്കിംഗും ഉണ്ട്, സാധാ അവിടെ പോയി ബുക്ക് ചെയ്യാനും പറ്റും എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ അമ്പലം ഒന്ന് കയറി സന്ദർശിക്കേണ്ടത്. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് പകുതി നമ്മുടെ ഒരു ആശ്വാസം നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും അതിലൊന്ന് ആ അമ്പലങ്ങൾ നാല് പുറമൊന്ന് നടന്ന് തൊഴ തന്നെ നമുക്ക് എല്ലാവിധ ഒരു ഒരു പോസിറ്റീവ് എനർജി നമുക്ക് അതിൽ നിന്ന് കിട്ടും. തീർച്ചയായിട്ടും നിങ്ങളെന്തായാലും നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും എത്തണം. എത്തിയ ഈ അമ്പലം ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ വീഡിയോ കണ്ടിട്ടൊന്ന് സന്ദർശിക്കുക. കാരണം ഞാൻ പറയുന്നത് നമുക്ക് നൂറ് ശതമാനം ശരിയാണ് എന്നുള്ളതും എനിക്ക് നല്ല ബോധ്യമുള്ള ഒരാളാണ്. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ പോയതുമാണ്. ഞാൻ എൻ്റെ പ്രോഗ്രാം സംബന്ധമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട്. പ്രോഗ്രാമും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്രോഗ്രാം കിട്ടാനും അതുപോലെ നമ്മളെ ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ തീർക്കാനൊക്കെ നമുക്ക് പറ്റും. തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ നിന്ന് പോകണം. എന്തായാലും പോയിട്ട് നിങ്ങൾ അതിൻ്റെ വിശേഷം കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കൂ. എന്തായാലും തീർച്ചയായിട്ടും പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കമൻറ്റിലൂടെ എന്തായാലും നിങ്ങൾ അവിടുത്തെ ഒരു പോസിറ്റീവ് എനർജി എന്താണ് എന്നുള്ളതും തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അറിയിക്കുക. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക.